ഹലോ എല്ലാവർക്കും CHARU S പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എലി കാരണം ഒരു അമ്പത്തയ്യായിരം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് മോഡലായിട്ടുള്ള ഒരു പെട്രോൾ ertigaയാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ ഒരു വാഹനം. കസ്റ്റമർ ഒരു ഒന്നര മാസം ഈ ഒരു വാഹനം എടുത്തില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അതിനുശേഷം വന്ന് കസ്റ്റമർ നോക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് പോയി നോക്കുന്ന സമയത്ത് എം എൽ എം മുഴുവൻ കത്തിക്കിടക്കുകയാണ്. അപ്പോൾ വണ്ടി എന്തായാലും അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ എലി കയറി മൊത്തം പോന്ത് വിളയാടിയിട്ടുണ്ട് എല്ലാവിടെയും. അതായത് എഞ്ചിൻ റൂം, അതായത് പിന്നെ ക്യാബിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും എലി കിടന്ന് പോന്ത് വിളയാടി, എന്തെന്ന് പറയാം, മൊത്തം കടിച്ച് പറിച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ക്രെയിൻ സർവീസ് കൊണ്ടുവന്നു, വാഹനം ടോയിങ് ചെയ്ത് ഷോപ്പിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷമുള്ള വർക്കുകളാണ് കേട്ടോ. ഡാഷ്ബോർഡ് മൊത്തം അഴിച്ചെടുത്തു, അതിലുള്ള വയറിങ് കിറ്റുകൾ മൊത്തം മാറ്റണം. ഇത് കണ്ട മെയിൻ ഹാർനസ്സാണ്, ഇത് മൊത്തം കടിച്ചു പറിച്ചിട്ടിരിക്കുക കേട്ടോ. അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും ഈ വയറിൽ കാണുന്ന എല്ലാ ഭാഗങ്ങളിലും എലി കടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ തന്നെ കടിച്ചെന്ന് പോലും ദൈവം തമ്പുരാനെ അറിയുള്ളൂ. എന്തായാലും ഈ ഒരു വയറിങ് കിറ്റുകൾ മുഴുവനും മാറ്റേണ്ട സ്ഥിതിയിൽ തന്നെയാണ്. ഇങ്ങനെ വെച്ച് ഓട്ടിക്കാൻ പറ്റില്ല. നമ്മൾക്ക് ലൂപ്പ് ചെയ്യുന്നതിനും ഒരു പരിധിയുണ്ട് മെയിൻ ഹാർനസ് ആയതുകൊണ്ട്. കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്ത് വിടായിരുന്നു. എന്തായാലും ഇത് തീരെ നിവർത്തിയില്ല കേട്ടോ.
ഇത് ഏതിൽ വരണേ? ഇതെന്ത് വരുന്നാണത്?
അത് മറ്റേ സെൻസർ എന്താണ്? ഇവിടെ ഒന്നുമില്ല. അടുത്ത സെൻസർ അതാണ്.
എവിടുത്തെ?
ഗിയർ ബോക്സിന് മേലെ ഒരു സെൻസർ വരുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
രണ്ട് മെയിൻ ഹാർനസ്സാണ് ഇതിൽ വരുന്നത്. അതിൽ ഒരു വയറിങ് ഹാർനസിൻ്റെ വില കേട്ടാൽ നിങ്ങൾ നെട്ടും കേട്ടോ. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഒരെണ്ണത്തിന്. പിന്നെ ഒരെണ്ണത്തിന് വന്നിട്ട് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് പിന്നെ ഒരു വയറിങ് കിറ്റിന് വരുന്നത്. ഏകദേശം പാർട്സിന് മാത്രം തന്നെ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ് പ്ലസ് ടാക്സും കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ടോയിൻ ചെയ്തൊരു ചാർജ് എന്ന് പറയുന്നത് കുറച്ച് ലോങ്ങിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് ആറായിരത്തി അഞ്ഞൂറ് രൂപ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർവീസ് ചാർജും കൂടി ചേർത്തുന്ന ഒരു നാലായിരം രൂപ സർവീസ് ചാർജും ചേർത്തുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾക്ക് വന്നിരിക്കുന്നത് അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപ വന്നിട്ടുണ്ട്. പ്ലസ് ഒരു നാലായിരം രൂപയുടെ ജി എസ് ടിയും കൂടി വരുന്നുണ്ട്. ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി വരും. അപ്പോൾ ഏകദേശം കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോയിരിക്കണത് അമ്പത്തി അയ്യായിരം രൂപേൻ്റെ അടുത്ത് എമൗണ്ട് ആയിട്ടുണ്ട് നിലവിൽ. എലി കാണിച്ച പണിയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കസ്റ്റമറിന് ഇത്ര രൂപ ചിലവാക്കേണ്ടി വന്നില്ല. എന്താണെന്നറിയോ കാരണം?
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏകദേശം പാർട്സിൻ്റെ എമൗണ്ടും ലേബറും കൂടി മൊത്തം മൈനസ് ആവും. ഒരു ആയിരം രൂപ മാത്രമേ ഈ ഒരു കസ്റ്റമർക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടുള്ളൂ. പ്ലസ് ആ ഒരു ക്ലെയിം ചാർജ് മാത്രം കൊടുത്താൽ മതിയാകും. ബാക്കിയെല്ലാം ഇൻഷുറൻസ് ക്ലെയിമിൽ നമ്മൾ കസ്റ്റമർക്ക് വാങ്ങിച്ചു കൊടുത്തു. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ഇൻഷുറൻസ് എന്തിനാ ചെയ്യണം എന്നുള്ളത്, ബമ്പർ ടു ബമ്പർ എത്രത്തോളം നമ്മൾക്ക് പാർട്സിൻ്റെ എമൗണ്ട് കിട്ടും, അതുപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ആണെങ്കിൽ എത്രത്തോളം നമ്മൾക്ക് പാർട്സിൻ്റെ എമൗണ്ട് കിട്ടും എന്നുള്ളത് ഞാനൊരു വീഡിയോ ഇതിന് തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. എന്തായാലും ഈ ഒരു കസ്റ്റമർക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഒരു ആയിരം രൂപ ചിലവിൽ തന്നെ എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തെ പണിയായിരുന്നു കേട്ടോ ഈ ഒരു വാഹനം റെഡിയാക്കാനായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ റൂമിലെ വയറിങ്ങും അതേപോലെ തന്നെ നമുക്ക് ഡാഷ് ബോർഡിലെ ആ ഒരു വയറിങ് കിറ്റ് മാറ്റാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെ നല്ല വൃത്തിയായിട്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. വെഹിക്കിൾ ഒറ്റയടിക്ക് തന്നെ വെഹിക്കിൾ സ്റ്റാർട്ടായി. കുറേ ദൂരം നമ്മൾ ഓട്ടിക്കണം. എന്താ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ വയറിങ് കിറ്റുകളൊക്കെ മാറ്റിയതല്ലേ, അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ ഓട്ടിച്ചു. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കസ്റ്റമർക്ക് വണ്ടി ഡെലിവറി ചെയ്യാം കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമ്മൾക്ക് കാണാം. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. Thanks for watching.